Hello everyone, welcome to Competitive Cracker. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ tradesman electronics പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളൊരു ടോപ്പിക്കിൽ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ഒന്ന് രണ്ട് ടോപ്പിക്സ് നമുക്കൊന്ന് എന്ത് ചെയ്യാം, കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ കണ്ടക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ, ഓക്കെ, കണ്ടക്ടിവിറ്റിയുടെ അടിസ്ഥാനത്തിൽ മെറ്റീരിയൽസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തതായിട്ട് നമുക്കറിയാം അല്ലേ? ഏതൊക്കെയാണ്? Conductors, semi conductors, insulators. അതിലെ സെമി കണ്ടക്ടർ പ്രത്യേകം നമുക്ക് നമ്മുടെ സിലബസിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു ക്ലാസിഫിക്കേഷൻ കാണിക്കാം, എന്നിട്ട് സ്പെസിഫൈ ചെയ്ത് നമുക്ക് സെമി കണ്ടക്ടർ എന്താണ് എന്ന് കൂടെ ഒന്ന് പഠിക്കാം, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ കൂടെ നമുക്കൊന്ന് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, വേഗം ഈ ഒരു ടോപ്പിക് ഒന്ന് പഠിച്ചെടുക്കാൻ നോക്കാം. ശരി, നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് മെറ്റീരിയൽസിനെ അതിൻ്റെ കണ്ടക്ടിവിറ്റിയെ ബേസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പറയാം റെസിസ്റ്റിവിറ്റിയെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. ഏതൊക്കെയാണത്? നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്നതാണ്. ഏതൊക്കെയാണ്? ഒന്ന് കണ്ടക്ടേഴ്സ് ആണ് അല്ലേ? ഒന്നെന്താണ്? കണ്ടക്ടർ, കണ്ടക്ടർ എന്ന് പറയും. ഒന്നാമത് കണ്ടക്ടർ ആണ് അല്ലേ? രണ്ടാമത്തത് സെമി കണ്ടക്ടർ ആണ്. രണ്ടാമത്തത് സെമി കണ്ടക്ടർ ആണ്. മൂന്നാമത്തത് ഇൻസുലേറ്റർ ആണ്. ഈ മൂന്നെണ്ണം എല്ലാവർക്കും അറിയാം, ഇതെല്ലാവരും പഠിച്ചതാണ് അല്ലേ? Conductor, semi conductor, insulator. ഇതിൽ ആദ്യത്തേത് കണ്ടക്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൂർണ്ണമായിട്ടും അല്ലെ, ഒരു മെറ്റീരിയൽ, ഇപ്പം ഈ ഒരു പെൻ കണ്ടക്ടർ ആണെങ്കിൽ ഇതിനകത്ത് പൂർണ്ണമായിട്ടും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും, അതിനെയാണ് നമ്മൾ കണ്ടക്ടർ എന്ന് വിളിക്കുക. എക്സാമ്പിൾ മെറ്റൽസ് ഒക്കെ നമുക്ക് പറയാൻ പറ്റും, അയണ്, കോപ്പർ, സിങ്ക്, ഇതൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും, എക്സാമ്പിൾസ് ആയിട്ട് പറയാൻ പറ്റും. ശരി, ഇനി ഇൻസുലേറ്റർ മൂന്നാമത്തെ നോക്കിക്കേ, രണ്ടാമത്തെ ഞാൻ പറയാം, മൂന്നാമത്തെ നോക്കിക്കേ ഇൻസുലേറ്റർ അല്ലെ, വുഡൻ മെറ്റീരിയൽസ് ഒക്കെ. ഇൻസുലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനകത്തൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യില്ല. അങ്ങനെയുള്ള മെറ്റീരിയൽസിനെയാണ് നമ്മൾ ഇൻസുലേറ്റർ എന്ന് പറയുക. എന്നാൽ അതിൻ്റെ ഇടയിൽപ്പെട്ട ഒരു മെറ്റീരിയൽ ഉണ്ട്, അതേതാണ്? സെമി കണ്ടക്ടർ ആണ്. ഏതാണ്? Semi conductor. Semi എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ ഇത് ഇന്റർമീഡിയേറ്റ് ആണ് അല്ലേ, കണ്ടക്ടറും അല്ല ഇൻസുലേറ്ററും അല്ല. എന്നാൽ കണ്ടക്ടറിന്റെ സ്വഭാവവും കാണിക്കും, ഇൻസുലേറ്ററിന്റെ സ്വഭാവവും കാണിക്കും. ചുരുക്കി പറഞ്ഞാൽ പാർഷ്യലി കണ്ടക്ട് ചെയ്യും, പാർഷ്യലി ഇൻസുലേറ്ററിന്റെ സ്വഭാവം കാണിക്കും. ഇങ്ങനെ രണ്ട് ക്യാരക്ടറും കാണിക്കുന്ന മെറ്റീരിയൽസിനെയാണ് നമ്മൾ സെമി കണ്ടക്ടർ എന്ന് വിളിക്കുക. ശരി, ആ സെമി കണ്ടക്ടറിനെ കുറിച്ചാണ്, അതിൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് ഈ ചെറിയൊരു സെഷനിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ശരി, എങ്ങനെയാണ് സെമി കണ്ടക്ടറിൻ്റെ ക്ലാസിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. NCERT ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. നമ്മൾ വളരെ ബുദ്ധിമുട്ടി ആ ക്ലാസിഫിക്കേഷനൊക്കെ ഇങ്ങനെ പഠിച്ചെടുക്കും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ ആ ക്ലാസിഫിക്കേഷൻ എന്ത് ചെയ്യാണ്, ബൈഹാർട്ട് ചെയ്യാതെ തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ ക്ലാസിഫിക്കേഷൻ എങ്ങനെ പഠിക്കാം, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ശരി, നമുക്ക് സെമി കണ്ടക്ടറിൻ്റെ ക്ലാസിഫിക്കേഷനിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം സെമി കണ്ടക്ടർ, ഞാൻ ചെറിയൊരു ഫിഗർ വരച്ച് അത് നിങ്ങളുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ്. സെമി കണ്ടക്ടർ എന്ന് ഞാൻ എഴുതി. ഓക്കെ, ഇനി ഞാൻ അതിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാണ്.
ആദ്യമായിട്ട് ഞാൻ പറയുന്നത് സെമി കണ്ടക്ടറിൻ്റെ ഫസ്റ്റ് ടൈപ്പ്, അല്ലെങ്കിൽ നമുക്ക് നേച്ചുറലി കിട്ടുന്ന, ഓക്കെ, എർത്തിൽ നിന്ന് കിട്ടുന്ന സെമി കണ്ടക്ടർ, നേച്ചറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സെമി കണ്ടക്ടറാണ് ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ എന്ന് പറയും. എന്താണ് ഇൻട്രിൻസിക്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ. അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് പ്യുവർ സ്റ്റേറ്റിലായിരിക്കും. അത് പ്യുവർ സ്റ്റേറ്റിലായിരിക്കും. അതിനെയാണ് ഇൻട്രിൻസിക്. എക്സാമ്പിൾ ചോദിച്ചാൽ ചോദിക്കാം, ഏതൊക്കെയാണ്? സിലിക്കൺ, അതുപോലെ ജെർമേനിയം. കണ്ടോ, രണ്ട് പോയിന്റ് അവിടുന്ന് പഠിച്ചു. ഇൻട്രിൻസിക് പ്യുവർ സ്റ്റേറ്റ് ആണ്, പ്യുവർ ഫോം ആണ്, നേച്ചുറലി ഒക്കേർഡ് ആണ്. അതുപോലെ തന്നെ എക്സാമ്പിൾ സിലിക്കൺ, ജെർമേനിയം. സിലിക്കണിൻ്റെയും ജെർമേനിയത്തിൻ്റെയും കോമൺ ആയിട്ടുള്ളൊരു പ്രത്യേകത നമുക്ക് പറയാം, ഈ രണ്ട് എലമെൻറ്റും ടെട്രാവാലൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോൺസിൻ്റെ എണ്ണം അഥവാ വാലൻസി +4 ആണ്. അതുകൊണ്ട് +4 വാലൻസിയുള്ള എലമെൻസിനെ നമ്മൾ ടെട്രാവാലൻ്റ് എന്നാണ് വിളിക്കുക. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി ഈ ഇൻട്രിൻസിക് പ്യുവർ സ്റ്റേറ്റിലാണെന്ന് ഞാൻ പറഞ്ഞു. ഈ പ്യുവർ സ്റ്റേറ്റിലോട്ട് ഇങ്ങനെ പ്യുവർ സ്റ്റേറ്റിൽ കിട്ടുന്ന ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിൻ്റെ കണ്ടക്ടിവിറ്റി കൂട്ടാൻ, അല്ലെ, കണ്ടക്ടിവിറ്റി കൂട്ടാൻ നമുക്കതിലോട്ട് കുറച്ച് മായം ചേർക്കാം, അല്ലെ, കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യാം. അങ്ങനെ ഞാൻ ഇതിലോട്ട് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്താൽ, ഞാൻ എന്ത് ചെയ്തു? ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്തു. ഓക്കെ, ഇമ്പ്യൂരിറ്റീസ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തു. അങ്ങനെ മായം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തരം സെമി കണ്ടക്ടർ കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്? പ്യുവർ സ്റ്റേറ്റിലുള്ള, പ്യുവർ ഫോമിലുള്ള ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിലോട്ട് ഞാൻ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്നു. ആ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റിയെ നമ്മൾ വിളിക്കുന്ന പേര് ഡോപ്പൻറ്റ് എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? ഡോപ്പൻറ്റ്. ഡോപ്പൻറ്റ് ഇൻട്രിൻസിക്കിലോട്ട് അഥവാ സിലിക്കണിലോട്ടോ ജെർമേനിയത്തിലോട്ടോ ഡോപ്പൻറ്റ് ആഡ് ചെയ്യുന്ന പ്രക്രിയ, ആ പ്രക്രിയയെ, പ്രോസസ്സിനെ നമുക്ക് വിളിക്കാം ഡോപ്പിംഗ്. എന്താ വിളിക്കുക? ഡോപ്പിംഗ് എന്ന് വിളിക്കാം. ക്ലിയർ ആണോ? ഡോപ്പിംഗ്. ഓക്കെ, അപ്പോൾ ഡോപ്പൻറ്റ്, ഡോപ്പിംഗ്. ഇനി ഈ ഡോപ്പിംഗ് നടത്തിക്കഴിഞ്ഞാൽ കണ്ടക്ടിവിറ്റി കൂടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടക്ടിവിറ്റി കൂടും. അങ്ങനെ കണ്ടക്ടിവിറ്റി കൂടിയ തരം സെമി കണ്ടക്ടറാണ്, കൂടിയ ഇനം സെമി കണ്ടക്ടറാണ് എക്സ്ട്രിൻസിക്. പേര് പഠിച്ചു വെക്കുക, എക്സ്ട്രിൻസിക്. ഓക്കെ, വളരെ സിമ്പിളാണ്, എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടർ. കണ്ടോ? അപ്പൊ നേരത്തെ ഞാൻ ഒറ്റയടിക്ക് ഇൻട്രിൻസിക് എക്സ്ട്രിൻസിക് എന്ന് എഴുതാത്തത് ഇതാണ്. അതായത് നമ്മൾ ആ ഓർഡറിൽ അങ്ങോട്ട് പഠിച്ചു പോകണം, മനസ്സിലായോ? നമുക്ക് ഇനി ആദ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഇൻട്രിൻസിക് ആണ്. അതായത് എർത്തിൽ നിന്ന് നേച്ചറിൽ നമുക്ക് കിട്ടുന്ന പ്യുവർ സ്റ്റേറ്റിൽ കിട്ടുന്ന സെമി കണ്ടക്ടറാണ് ഇൻട്രിൻസിക്. ഇൻട്രിൻസിക്കിന്റെ പ്രത്യേകത പ്യുവർ ഫോം ആണ്. എക്സാമ്പിൾ സിലിക്കൺ, ജെർമേനിയം, അത് ടെട്രാവാലന്റ് ആണ്. അത്രയും കാര്യങ്ങൾ പഠിച്ചു. ഇനി ഈ ഇൻട്രിൻസിക്കിന്റെ കണ്ടക്ടിവിറ്റി പവർ ഒന്ന് കൂട്ടണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇമ്പ്യൂരിറ്റീസ്, മായം കലർത്തും, അല്ലേ? നമ്മൾ പിന്നെ ഓർഗാനിക് ഫുഡ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ മായം കലർത്തിയ ഫുഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യണം അല്ലേ? ആ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റീസിന് ഒരു പേര് വിളിച്ചു ഡോപ്പൻറ്റ്. ഡോപ്പൻറ്റ് ആഡ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിച്ചു ഡോപ്പിംഗ്. ഡോപ്പിംഗ് നടത്തി കഴിഞ്ഞാൽ കണ്ടക്ടിവിറ്റി കൂടും, കണ്ടക്ടിവിറ്റി കൂടും. കണ്ടക്ടിവിറ്റി കൂടിയ ഇനം സെമി കണ്ടക്ടറാണ് എക്സ്ട്രിൻസിക്. ക്ലിയർ ആണോ? എക്സ്ട്രിൻസിക് എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി ഈ എക്സ്ട്രിൻസിക്കിനെ തന്നെ നമുക്ക് എഗെയിൻ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. എഗെയിൻ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അതിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യാനുള്ള മാനദണ്ഡം? അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ആഡ് ചെയ്യുന്ന ഡോപ്പൻറ്റ്, അതായത് നമ്മളൊരു ഡോപ്പൻറ്റ് ഇൻട്രൻസിക്കിലോട്ട് ആഡ് ചെയ്യുന്നു. ആ ഡോപ്പൻറ്റിൻ്റെ വാലൻസിയെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന എക്സ്ട്രിൻസിക്കിനെ എഗെയിൻ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അത് ചിലപ്പോൾ പി ടൈപ്പ് ആകാം, അല്ലെങ്കിൽ എൻ ടൈപ്പ് ആകാം. അപ്പം ഞാൻ ആദ്യം സപ്പോസ് ഞാനൊരു എക്സാമ്പിൾ പറയാണ്, സിലിക്കൺ ക്രിസ്റ്റൽ എടുത്തു, ഞാനൊരു സിലിക്കൺ സെമി കണ്ടക്ടർ എടുത്തു. ആ സിലിക്കൺ സെമി കണ്ടക്ടറിലോട്ട് ഞാൻ ഒരു ട്രൈവാലൻ്റ് ഇമ്പ്യൂരിറ്റി, എന്താ trivalent impurity? Trivalent impurity, trivalent എന്ന് പറഞ്ഞാൽ വാലൻസി 3 അല്ലെ? Trivalent impurity 13th group elements ആണ്, പീരിയോഡിക് ടേബിളിനകത്തെ 13th group elements. Trivalent impurity ഞാൻ ആഡ് ചെയ്താൽ എനിക്ക് കിട്ടുന്ന എക്സ്ട്രിൻസിക് ഏത് ടൈപ്പാണെന്ന് ചോദിച്ചാൽ പി ടൈപ്പ്. ക്ലിയർ ആണോ? പി ടൈപ്പാണ് കിട്ടുക. ഇനി ഞാൻ ആഡ് ചെയ്ത ഇമ്പ്യൂരിറ്റി സപ്പോസ് പെൻറ്റാവാലൻ്റ് ആണെങ്കിൽ, എന്താ പെൻറ്റാവാലൻ്റ്? പെൻറ്റാവാലൻ്റ് എന്ന് പറഞ്ഞാൽ വാലൻസി +5 ചെയ്താൽ എനിക്ക് കിട്ടുന്ന എക്സ്ട്രിൻസിക് എൻ ടൈപ്പ്. ക്ലിയർ ആണോ? അപ്പോൾ P type, N type. Okay, that's all about semiconductor classification. വളരെ സിമ്പിൾ അല്ലേ? ആദ്യം സെമി കണ്ടക്ടർ എന്ന് എഴുതി, എന്നിട്ടോ നമുക്ക് നേച്ചറിൽ കിട്ടുന്ന പ്യുവർ സ്റ്റേറ്റിലുള്ള പ്യുവർ ആയിട്ടുള്ള ഇൻട്രൻസിക് സെമി കണ്ടക്ടറിൻ്റെ പേര് നമ്മൾ എഴുതി, എന്നിട്ടോ അതിൻ്റെ പ്രത്യേകത പറഞ്ഞു, അതിൻ്റെ സ്റ്റേറ്റ് പ്യുവർ സ്റ്റേറ്റ് ആണ്, തീർന്നില്ല. അതിന് എക്സാമ്പിൾ പറഞ്ഞു സിലിക്കൺ ജെർമേനിയമാണ്, അതിൻ്റെ വാലൻസി പറഞ്ഞു +4 ആണ്. ഓക്കെ, അതിന് ഇംപ്യുവർ സെമി കണ്ടക്ടറിനെ സംബന്ധിച്ച് കണ്ടക്ടിവിറ്റി കുറവാണ്. അതിൻ്റെ കണ്ടക്ടിവിറ്റി കൂട്ടാൻ നമ്മൾ ഡോപ്പിംഗ് വഴി ഡോപ്പൻ്റ് ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്താൽ എക്സ്ട്രിൻസിക് കിട്ടും. എക്സ്ട്രിൻസിക് രണ്ട് തരം, P type, N type. P type ആണോ എൻ ടൈപ്പ് ആണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റി പെൻറ്റാവാലൻ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന extrinsic semi conductor N type ആയിരിക്കും. നമ്മൾ ആഡ് ചെയ്യുന്ന ഇമ്പ്യൂരിറ്റി ട്രൈവാലൻ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന സെമി കണ്ടക്ടർ പി ടൈപ്പ് ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് ക്ലിയർ അല്ലേ? ഈ ഒരു കാര്യങ്ങളാണ് സെമി കണ്ടക്ടറിൻ്റെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ tradesman electronics exam ഈ വരുന്ന ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ 12-നാണ് എക്സാം വന്നിരിക്കുന്നത്. അപ്പോൾ എക്സാമിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ ഒരു 10-30 ദിവസത്തിനുള്ളിൽ വളരെ ചിട്ടയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ട്രേഡ്സ്മാൻ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Tradesman Electronics-ന്റെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവിടെ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. Tradesman Electronics-ന്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസും അതുപോലെ എക്സാംസും മോക്ക് എക്സാംസും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ വരുന്ന 12-ാം തീയതിക്ക് മുമ്പായിട്ട്, അതായത് ഏപ്രിൽ 12-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ മുഴുവൻ ടോപ്പിക്സും പഠിച്ച് തീരുന്ന രൂപത്തിൽ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്ത് ക്രാഷ് ബാച്ചിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം ഉഷാറായിട്ട് നടക്കട്ടെ. All the best.